ഇടയ്ക്ക് കത്തുന്നുണ്ട്, പക്ഷെ അത് അതേപോലെ കേടുന്നുണ്ട്. എന്നൊന്നും അറിയില്ല, അങ്ങനെ കേൾക്കുന്നുണ്ട്. Guys good morning. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ക്യാമ്പിങ്ങിൻ്റെ ലൊക്കേഷൻ.
Oh, ooh. She grew up with love everyone would expect. Had an army behind her, got it from the opposite sex. Friends told her she was beautiful, so she gathered up her confidence, decided to go out on her own. She met you at the peak of her confidence.
നമ്മളെ ഇംഗ്ലീഷ് പാട്ടും കഴിഞ്ഞ് ടെൻറ്റും സെറ്റാക്കിയിട്ടായി. ഇപ്പം എല്ലാം കഴിഞ്ഞിട്ട് പറയാണ്ടെന്തില്ലെങ്കിലേ ഭയങ്കര ഒടുക്കത്തെ വെയിൽ, നല്ല മഴ ഉണ്ടാവില്ലിട്ട് ഞാൻ വന്നത്. രാവിലെ തന്നെ നല്ലൊരു റെയിൻ ക്യാമ്പെല്ലാം ചെയ്യാമല്ലോ. ഇല്ലെങ്കിൽ കുറേ ദിവസമായില്ലേ നമ്മളിങ്ങോട്ട് നല്ല മഴയല്ലേ, രണ്ട് മൂന്ന് ദിവസം ഇട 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 വിട്ടിട്ട് മഴ പെയ്തുകൊണ്ടായിട്ട്. ഇന്ന് മഴ വരുന്ന ലക്ഷണം കാണുന്നില്ലല്ലോ. അപ്പോൾ ഞാനിപ്പോൾ പതിനൊന്നേ കാലോട് കൂടിയിട്ട് ഇപ്പോൾ ഇതാ ഇവിടെ ഉണ്ട്. ഇതാ ഇനിയിപ്പോൾ വൈകുന്നേരം നിന്നിട്ട് രാത്രിയത്തെ വീഡിയോയും കാര്യങ്ങളും എടുക്കാൻ എത്ര സമയം നിൽക്കണം നോക്കിയപ്പോൾ ഞാൻ കഴിഞ്ഞത്ര ഞാൻ തണലുള്ള സ്ഥലത്ത് തന്നെ ഞാനിപ്പോൾ ടെൻറ്റ് സെറ്റാക്കിനെ. അന്നെങ്കിലും ഇതാ വെയിലിപ്പോൾ ടെൻറ്റിലേക്ക് കുത്തുന്നുണ്ടല്ലോ വന്നിട്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ എനിക്ക് നിങ്ങളോടൊന്ന് പറഞ്ഞു തരണം, എന്തില്ലെങ്കിൽ നിങ്ങൾ പെരടലുണ്ട ആൾക്കാരെങ്കിലും ഈ വീഡിയോ എല്ലാവരും കണ്ടിട്ട് ലൈക്ക് ചെയ്യാനും മറക്കാണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്തണം, ഷെയർ ചെയ്ത് കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് എല്ലാം ചെയ്തിട്ട് ആ ബെല്ലൈക്കണിൽ ഓളെല്ലാം എനേബിൾഡ് ചെയ്തെങ്കിൽ ഞാൻ പുതിയതായിട്ട് കുറേ വീഡിയോ എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാനിങ്ങിലുണ്ട്. അതെല്ലാം നിങ്ങളെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. ഇനി നമുക്ക് ഈ പെരടല്ല ഭാഗത്തിന് ചുറ്റുപാടത്ത് ഒരുപാട് സ്ഥലങ്ങൾ, നല്ല നല്ല അടിപൊളി സ്ഥലമുണ്ട്. നമുക്ക് അങ്ങോട്ടെല്ലാം വന്നിട്ട് ക്യാമ്പിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്യണം നമുക്ക്. ഇപ്പോൾ ഇതൊരു സ്ഥലത്ത് മാത്രമല്ല, ഇനിയും ചെയ്യാനുണ്ട്. ഈ ഭാഗത്തിന് കുറേ സ്ഥലമുണ്ട്, നല്ല നല്ല സ്ഥലം. അപ്പോൾ അതിലെല്ലാം നമുക്ക് ഇതാക്കാം. അതിന് നിങ്ങൾ മെയിൻ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം എന്തെങ്കിലും. ഇപ്പോൾ കോളിയെടുക്കുന്ന ഭാഗത്ത് തന്നെ നല്ല സപ്പോർട്ട് ചെയ്ത ആൾക്കാരാണുള്ളത്. അപ്പോൾ അതിനേക്കാളും കൂടുതൽ സപ്പോർട്ട് എനിക്ക് പെരടൽ ഭാഗത്തുനിന്ന് ചെയ്യണം, ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മളെ പരിപാടി എന്തില്ലെങ്കിൽ എന്നോട് എൻ്റെ സബ്സ്ക്രൈബർ ആയിട്ടുള്ള ഒന്ന് രണ്ട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, ഇതിൽ നിങ്ങൾ ടെൻ്റ് അടിക്കുന്നെങ്കിൽ വരുന്നെങ്കിൽ പോകുന്നെങ്കിൽ അടുത്തുള്ള കാഴ്ചയൊന്നും കാണിച്ചിരുന്നില്ലല്ലോ. അപ്പോൾ അതും കൂടി നമുക്കൊന്ന് നോക്കാം, പുറത്തെ കാഴ്ചയെല്ലാം കാണാം. ആ ഒരു ഭാഗം നിങ്ങൾ കണ്ടില്ലേ, അങ്ങോട്ടൊക്കെ നോക്കറോ കണ്ടോ, അത് എവിടെ ഞാൻ കൈ ചൂണ്ടിട്ട് കാണിക്കുന്നത് ആ ഭാഗത്താണ് നമ്മുടെ പെരടാല മക്കാം ജാറുള്ളത്.
വളരെ പ്രധാനപ്പെട്ട ജാറാണ് നമ്മളെ പെരടാല മക്കാം ജാറം. ഭയങ്കര കറാമത്തും കാര്യങ്ങളെല്ലാം ഉള്ള അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്മാരെ അക്കിയാതിൻ്റെ ബർക്കത്തുകൊണ്ട് നമ്മളുടെ എല്ലാ ആവശ്യങ്ങളും അവിടെ പോയി പറഞ്ഞു കഴിഞ്ഞെങ്കിൽ അള്ളാഹ്ക്ക് തവക്കുൽ ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹ് എല്ലാ കാര്യങ്ങളും നിർവഹിച്ചു തരാറുണ്ട്. അല്ല, ഇതെനിക്കറിയാം, നിങ്ങൾക്കും അറിയാം. ഈ ഒരു പെരടാല നിവാസിനികൾക്കെല്ലാം അറിയുന്ന കാര്യമല്ല ഇതെല്ലാം. ഞാനും വരാറുണ്ട്. അപ്പോൾ ആ ഇവിടെ അതുപോലെ തന്നെ ഉറൂസും കാര്യങ്ങളെല്ലാം നടത്താറുണ്ട്. അപ്പം അങ്ങനെയെല്ലാമാണ് കഥ. അപ്പോൾ എന്നത്തെ പരിപാടി എന്തെല്ലോ പരിപാടി ഉണ്ട്. ഓരോന്നോരോന്നായിട്ട് നമുക്കിങ്ങനെ പ്ലാനിങ് ആക്കണം. ഇനിയിപ്പോൾ ഉച്ചക്കൊരു ചെറിയൊരു എന്തെങ്കിലും തിന്നാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ആക്കണം. ഉച്ചയ്ക്ക് തിന്നണമല്ലോ. ഇപ്പോൾ നമുക്ക് ഹോട്ടലിലൊന്നും പോയിട്ട് തിന്നാൻ കഴിയില്ല. എന്തല്ലെങ്കിൽ നമ്മൾ ക്യാമ്പ് അടിക്കുന്നില്ല. ക്യാമ്പ് അടിക്കുമ്പോൾ ഹോട്ടലിൽ തിന്നുമ്പോൾ അത് ശരിയല്ലല്ലോ, അതല്ലല്ലോ അതിൻ്റെ ഒരു വൈബ്. നമ്മൾ സ്വന്തം എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് ചെറിയ ഭക്ഷണമെങ്കിൽ നമ്മൾ സ്വന്തം ഉണ്ടാക്കിയിട്ട് കഴിക്കണം. അപ്പോൾ ഇതുവരെ ആരും ഈ ഒരു ഭാഗത്തോട്ട് ഞാൻ കണ്ടിട്ടില്ല. വളരെ ഒരു സൈലൻ്റ് ആയിട്ടുള്ള ഏരിയ, നല്ലൊരു കൺവീനിയൻറ്റ് പ്ലേസ് എന്ന് തന്നെ പറയാം നമുക്ക്. ഒരു ശല്യങ്ങളോ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നും ഞാൻ കണ്ടിട്ടേ ഇല്ല. പിന്നെ അവിടുത്തെ രാത്രിയത്തെ അവസ്ഥയെല്ലാം എങ്ങനെയാണെന്നൊന്നും എനിക്ക് അറിയില്ല. കാരണം എന്തില്ലെങ്കിൽ ചെറിയ ചെറിയ മൃഗങ്ങൾ കാര്യങ്ങളെല്ലാം ഇല്ലാണ്ടിരിക്കില്ലല്ലോ. എന്തെങ്കിലും ചെറുതായിട്ടുള്ള എന്തെങ്കിലും മൃഗങ്ങളെല്ലാം ഉണ്ടാവും. അപ്പോൾ നമ്മളെ ഈടുന്ന ആ ടെൻറ്റ് സെറ്റ് ചെയ്ത ആ ഒരു ലോങ് ഈശ്വലുണ്ടല്ലേ, നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ, നല്ല മജയല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഈ കാണുന്നൊരു മരം കണ്ടില്ലേ, ഇതിനെ ഞങ്ങളെല്ലാവരും ഇവിടെ പറയുന്ന ഈ മരത്തിൻ്റെ പേരെന്തില്ലെങ്കിൽ ജൗക്കിൻ്റെ മരം എന്ന് പറയും. നിങ്ങൾ കുറേ ആൾക്കാർ കാറ്റാടി മരം എന്നല്ല പറയുന്നത്. അപ്പോൾ ഞാൻ ഇതിലെ പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മൊട്ടൻ്റെ മുകളിൽ നിങ്ങൾ താഴേക്ക് നോക്കിയാൽ റോഡ് കാണാൻ കഴിയും. കണ്ടാ മെയിൻ റോഡ് കണ്ടില്ലേ? അതാ കുറച്ച് അങ്ങോട്ട് നോക്കിയേ, കരിമ്പിൻ്റെ ജ്യൂസെല്ലാം എടുത്ത് കൊടുക്കുന്ന ഒരു പയ്യന്മാരും വന്നിട്ടുണ്ട് ഇപ്പോൾ ഈ ചൂട് കാലമായതോട് കൂടിയിട്ട് കണ്ടില്ലേ. അപ്പോൾ അവിടെ ആരോ കുടിക്കാൻ വേണ്ടിയിട്ടുള്ള കസ്റ്റമറെല്ലാം വന്നിട്ട് കുടിക്കുന്നുണ്ട്. ഞാൻ കുറച്ച് സൂമാക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ച് കാണുന്നത് ഞാൻ വിശ്വസിക്കുന്നത്. ഓട്ടോറിക്ഷ പോകുന്നുണ്ട്, എന്താ ബസ് പോകുന്നുണ്ട്, ഭയങ്കര തിരക്ക് റോട്ടിൽ. ഇപ്പോൾ അതിന് കുറച്ച് വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാട്ടർ ബാഗെല്ലാം എടുത്തിട്ട് ഞാൻ പോകുന്നു. കുക്കാക്കാൻ കുറച്ച് വെള്ളം വേണമല്ലോ. ഇപ്പോൾ പിന്നെ ഇപ്പോൾ നമുക്ക് നേരെ ഇല്ലെന്നെ താഴേക്കിഞ്ഞെങ്കിൽ നമുക്ക് മീത്താടുന്ന് ജാറത്തിൻ്റെ അടുത്ത് നമുക്ക് വെള്ളം എടുക്കാം. ഇപ്പം നേരെ പോകുന്നത് മെയിൻ റോഡ്. ഇത് ഈടുന്ന് ഇങ്ങനെ പോയിട്ട് റൈറ്റ് സൈഡിലേക്ക് ഇങ്ങനെ നേരെ നോക്കി, ഇതാ ഈ റോഡ് കണ്ടില്ലേ, ഇതിലെ പോയെങ്കിൽ നമുക്ക് മൂക്കമ്പാറക്ക് പോകാൻ കഴിയും, ബദിയടുക്കം ടച്ച് ചെയ്യാണ്ട് പെരളത്തേക്ക് പോകാൻ കഴിയും. ഇതാണ് നമ്മളെ പെരടാല ജാറം. ഇപ്പം ഞാൻ ഇതാ നട കയറിക്കൊണ്ട് ഞാൻ പോകുന്നുണ്ട് ഇപ്പോൾ മുകളിലേക്ക്. അപ്പോൾ അത് തൊട്ട് മുമ്പ് കണ്ടത് മദ്രസ്, പിന്നെ ജാറം. അപ്പോൾ ഞാൻ ഈ പൈപ്പിൽ നിന്ന് ഞാനിതാ വെള്ളം എടുക്കുന്നുണ്ട്. നല്ല തണുപ്പുണ്ട് വെള്ളം.
ഇതിന് ഫുള്ള് വെള്ളം എടുക്കുക, ഫുള്ളല്ലെങ്കിൽ ഒരു മുക്കാൽ ഭാഗം കിടക്കുക. അപ്പോൾ ഈടുന്നുള്ള ആ ഒരു വിഷയമൊക്കെ അടിപൊളി സ്ഥലം. വെള്ളമെല്ലാം എടുത്തിട്ട് വരുമ്പോൾ ഇതാ ഞാൻ വളരെ പ്രതീക്ഷയോടെ കൊണ്ട് കാത്തിരുന്ന ഇതാ മഴ പെയ്യാൻ വേണ്ടി തുടങ്ങിനോ. മഴ ചെറുങ്ങനെ പെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറേ സമയം ഇങ്ങനെ നോക്കിയിട്ട് ആസ്വദിച്ച് എന്താ പറഞ്ഞാൽ ടെൻറ്റിൻ്റെ ടോപ്പൊന്നും ഇട്ടില്ല, റെയിൻ കോട്ടൊന്നും ഇട്ടിട്ടില്ല, ഉള്ളിലേക്ക് വെള്ളം കയറും, അതിലൊരു സംശയമില്ല. അപ്പോൾ അതിനൊന്ന് മീത്തലത്തെ ടോപ്പ് ഒന്ന് മുന്നേ സെറ്റാക്കാം നമുക്ക്, അങ്ങനെ ചെയ്യാം നമുക്ക്. അങ്ങനെ ഞാൻ റെയിൻ കോട്ടും എല്ലാം സെറ്റ് ചെയ്തതോട് കൂടിയിട്ട് മഴ പോയി, സന്തോഷമായി, മഴ പോയി കിട്ടി. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഇങ്ങനെ കെട്ട്, ഇനി ചിലപ്പോൾ അതിന് ഭാവിയിൽ മഴ വരില്ല എന്ന് പറയുന്നത് അങ്ങനെ ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് വന്നെങ്കിലോ. അപ്പോൾ ഞാനിതിനെ അയക്കാനൊന്നും പോകുന്നില്ല. അപ്പോൾ ഇതെല്ലാം സെറ്റായിട്ട് ഞാൻ അടുത്ത പരിപാടിയാണ് നിങ്ങൾ കാണുന്നത്. കല്ല് കുറച്ച് കൂട്ടിയിട്ടുണ്ട് ഇവിടെ അടുപ്പിടാൻ വേണ്ടിയിട്ട്. കുറേ ബെറ് ഞാൻ കണ്ടിന് ആ ഭാഗത്ത്, ചെറിയ ചെറിയ ബെറിൻ്റെ ഇല്ലി കണ്ടെല്ലാം കണ്ടിന്. ബെറെല്ലാം ചണ്ടി അതിനെ എന്താകുന്ന അറിയില്ല, ചണ്ടി ഇത് തീ തീ പിടിക്കുന്നൊന്നും ഉറപ്പൊന്നുമില്ല. എങ്കിലും ഞാൻ ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കി, ട്രൈ ചെയ്തിട്ട് നോക്കിയിട്ട് അത് ഫെയിലായി. അതിൽ ലാസ്റ്റ് എനിക്കൊരു ചായ വെച്ചിട്ട് കുടിക്കാണ്ടൊന്നും കഴിയില്ല. അപ്പോൾ ഞാൻ എന്താക്കി, എൻ്റെ നേരെ ഇതാ എൻ്റെ ചെറിയ ഗ്യാസിൻ്റെ രണ്ടും കുറ്റിയെല്ലാം എടുത്തിട്ട് വന്നിട്ട് ഇപ്പോൾ ഈയില്ല ഞാൻ ചായ വെക്കുന്നില്ല. പിന്നെ അതിപ്പം രാത്രി ആവായിട്ടായിട്ട് വെയിലായിട്ട് വന്നിട്ട് ഉണങ്ങിയിട്ട് കത്തിയെങ്കിലും കത്തി, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നമുക്ക് തൽക്കാലത്തേക്ക് ഇതിലൊരു ചായ എല്ലാം വെച്ചിട്ട് കുടിച്ചിട്ട് ചെറിയ ഗ്യാസിൻ്റെ കുറ്റിയിൽ തന്നെ കുടിച്ചിട്ട് കുറച്ച് റെസ്റ്റ് എടുക്കാം. പിന്നെ ഒരു നാലഞ്ച് മണിയാകുമ്പോഴൊക്കെ നമുക്ക് അടുത്ത വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാനിങ്ങിലാണ്. എൻ്റെ പുതിയ ഗ്ലാസ് ഉണ്ടോ, അടിപൊളിയല്ലേ, നല്ല കൂളിംഗ് ഗ്ലാസ്. അങ്ങനെയെല്ലാമാണ് കഥ. അപ്പോൾ നല്ലൊരു വിഷ്വലുള്ള സ്ഥലം. ഈ ഒരു ഭാഗത്ത് എത്ര ഇങ്ങനത്തെ സ്ഥലമുണ്ടെന്ന് നമുക്കറിയാം, കുറേ സ്ഥലമുണ്ടാകുമെന്ന് തോന്നുന്നുണ്ട് എനിക്ക്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ മറ്റൊരു സ്ഥലത്തും കൂടി നമുക്ക് ഈ പെരടാല ഭാഗത്ത് തന്നെ ഒരു ക്യാമ്പിങ്, നൈറ്റ് ക്യാമ്പിങ് എല്ലാം ചെയ്യാനുണ്ട്. നല്ല മജയാക്കിയിട്ട് വന്ന് ചെയ്യും ഞാൻ എന്തെങ്കിലും ഇൻഷാ അള്ളാ. അപ്പം എല്ലാവരും ഇങ്ങ് സപ്പോർട്ട് ചെയ്യണം. വെയിലിൻ്റെ ഒരു കടുപ്പം കണ്ടില്ലേ, എന്ത് വെയിൽ നോക്കിയാൽ. ഞാൻ എന്നിട്ട് അവിടെ ടെൻറ്റിൻ്റെ അടിച്ചത് ഫുള്ള് വെയിൽ വന്നിട്ട് ഞാനിപ്പോൾ ഒരു മരത്തിൻ്റെ അടിയിൽ കൂത്തിർന്നിട്ടാണ് ഞാനുള്ളത്. നാളത്തേക്ക് തന്നെ അത്രത്തോളം വെയിലെത്തി. പിന്നെ ഗ്യാസിൻ്റെ എന്തല്ല, അതിലേക്ക് കുറച്ച് വെള്ളം മറിഞ്ഞ്. അങ്ങനെ ഞാൻ നോക്കി, എന്തെങ്കിലും വെള്ളം മറിഞ്ഞെങ്കിൽ എൻ്റെ കത്തുന്നു. എനിക്ക് വെള്ളത്തിൽ തന്നെ മുങ്ങിയിട്ട് കത്തിന്. നല്ല സ്റ്റൗ അത്, അതിൽ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും വരുന്നില്ല.
എത്രയും പെട്ടെന്നൊരു നേപ്പാൾ ട്രിപ്പ് പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് ആഗ്രഹമുണ്ട്. അപ്പം അത് ചെയ്യണം. അത് ചെയ്യണമെങ്കിൽ നല്ല സപ്പോർട്ടിങ് എൻ്റെ ഓഡിയൻസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും. എങ്കിലേ ഞങ്ങൾക്ക് പോകാനൊരു മൂഡുണ്ടാവും. അങ്ങനെയല്ലാണ് കഥ. ചായയെല്ലാം തിളച്ചിട്ട് വന്ന് ഇപ്പം മറന്നെന്ത്, കഴിഞ്ഞ പ്രാവശ്യം വയനാട് പോയ പോലെ അരിപ്പെടുക്കാൻ വേണ്ടിയിട്ട് മറന്നു. ഇനി എങ്ങനെ അരിക്കും? എന്തായാലും തോർത്തെന്തെങ്കിലും വെച്ചിട്ട് അരിക്കുക, അതാണ് നല്ല ഗുഡ് ഐഡിയ. ഇപ്പം മറക്കാണ്ട് ഒരു അരിപ്പ ഇതെല്ലാം മേങ്ങിയിട്ട് വെക്കണം. അത് എത്ര ഉണ്ടെങ്കിലും ചിലപ്പോൾ ചാടിയിട്ട് ഞാൻ പിന്നെ അരിപ്പെല്ലാം മറന്നു. കുറേ സാധനമെല്ലാം ഉണ്ട് നമുക്ക് മറക്കുന്നു. അങ്ങനെ ചായ എല്ലാം റെഡിയായി. കട്ടൻ ചായ എല്ലാം കുടിച്ചിട്ട് ഇനി കുറച്ച് റെസ്റ്റ് എടുക്കുന്നുണ്ട്. വൈകുന്നേരം നോക്കാം ബാക്കി. ഇപ്പം ഗെയ്സ് ഇതാ സമയം ആറ് മണിയോളം എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് രാത്രിത്തെ പരിപാടിയും കാര്യങ്ങളും പുതിയതായിട്ടുള്ള ഷൂട്ടിങ് തുടങ്ങാം നമുക്കല്ലേ. അപ്പോൾ കുറച്ച് എൻ്റെ കയ്യിൽ പെട്രോളുണ്ട്, പഴയ പെട്രോൾ. അത് കത്തുമെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ജസ്റ്റ് ഞമ്മൊന്ന് ട്രൈ ചെയ്ത് നോക്കാം ഇത് കത്തുമെന്ന്. ഇത് മിറിൻ്റെ ഒന്നുമല്ല, ഇത് പെട്രോൾ തന്നെ. ഇതൊന്ന് കൂട്ടിയിട്ട് അടുപ്പിലേക്ക് ഒഴിച്ച് തീപ്പെട്ടി ഉരച്ചിട്ടിടാം. കത്തുമെന്നല്ല നമുക്ക് അറിയാലോ. എന്തായാലും കുറച്ച് ഒഴിച്ചിന് എപ്പം കത്തിയല്ലോ, അങ്ങനെ തീ പിടിച്ച്. അപ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് നോക്കണം, നമ്മളെ ക്യാമ്പ് ചെയ്യുന്നതാ കുറച്ച് കുട്ടിപ്പട്ടാളം കണ്ടില്ലേ. അപ്പോൾ ചോറിപ്പോൾ ഇത് എന്ത് ചെയ്യുന്നില്ല മെല്ലെ നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നിന്. അപ്പോൾ ഫിയ ലിയ എന്നിട്ട് രണ്ട് പെണ്ണ് പിള്ളേരുണ്ട്. ഒന്നിതാ ഇവള് ഫിയായ ലിയ എന്ന് എനിക്കറിയില്ല, ഇത് ഈ ടാറ്റാക്ക് ഈ പെണ്ണ്. ഇവൾക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, ഫിയ ലിയ എന്നുള്ളൊരു വ്ളോഗ് ചാനൽ. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നുള്ളൊന്ന് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് സപ്പോർട്ടാക്കിയിട്ട് സബ്സ്ക്രൈബെല്ലാം ചെയ്തിട്ട് കൊടുക്കും. നല്ല സ്മാർട്ടായിട്ടുള്ളൊരു ഈ രണ്ട് പിള്ളേർ ഭയങ്കര ഉഷാറുള്ള പിള്ളേരാണ്, നല്ല ആക്റ്റീവായിട്ടുള്ള പിള്ളേർ, പെരട ഭാഗത്തുള്ള പിള്ളേരാണിത്. ശരിക്കും പറഞ്ഞെങ്കിൽ ഇത് ഒരു നമ്മളെ ഗോളി എടുക്കാൻ പിള്ളേരാട്ടി അപ്പുറത്തെ പിള്ളേർ നല്ല ഉഷാറുണ്ട്.
അപ്പോൾ ആയിരപ്പം മദ്രസയിൽ പോന്നെ ഇപ്പോൾ കഴിഞ്ഞോ? മദ്രസ എല്ലാം കഴിഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ എല്ലാവരും ഒന്ന് നോക്കിയിട്ട് സപ്പോർട്ട് ചെയ്യാവാ. ഒന്ന് എഴുതിയിട്ടെല്ലാം കൊടുത്തിട്ടുണ്ട് solo travel camping എന്നെല്ലാം. അതാ ഈ കുഞ്ഞ് ഇത് ഇതാ എന്ത് മോള് നിൻ്റെ പേര്?
ആലിയ.
പാപ്പല്ലേ? ഏ ആലിയ മോളൊക്കെ നല്ല ഉഷാറ്, മാഷാ നല്ല സ്മാർട്ടാവാ ഓള്, നല്ല ഉഷാറ്.
ആലിയ.
നീ ഒരു യൂട്യൂബ് ചാനലെല്ലാം തുടങ്ങണോ?
യൂട്യൂബ് ചാനൽ.
ഈ അല്ല അതിനൊന്ന് തുടങ്ങണോ രണ്ടാമത്? അത് നീ നീ ഓളെ ഏട്ടത്തിയാ? അല്ല ആ അപ്പോൾ ഇതാ ഇവിടെ നിൻ്റെ പേരെന്താ പറഞ്ഞേ? അല്ല അപ്പോൾ അല്ല പറഞ്ഞ പോലല്ല, അല്ല റെഡി സെറ്റ് അല്ല ഓക്കെ ആയപ്പോ.
ആ. ആ.
ആ
അപ്പൊ നിങ്ങ പോലെ.
പുള്ളന്മാർക്ക് എന്നോട് ഭയങ്കര ഇഷ്ടമാണ്. ഏടെ പോയി എത്ര എത്ര പുള്ളന്മാരാണ്. എന്തേ ഏ ആവറ ഓനാടെ പഞ്ഞിക്കിടുന്നുണ്ട്. ഭയങ്കര ചവിട്ടിട്ട് മറ്റേ ഫിലിം സ്റ്റൈൽ മാസ് മാസ് ഭയങ്കര പഞ്ചിങ് മാസ് പഞ്ചിങ്ങിലുണ്ട്. ചെക്കനാ ചെക്കൻ വടി പൊട്ടി. ഞാൻ നോക്കു ഗെയ്സ്, ഇതാ അങ്ങനെ നമ്മുടെ ഈ ഒരു സൂര്യൻ്റെ അസ്തമയങ്ങളും കാര്യങ്ങളെല്ലാം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ടെൻറ്റിൻ്റെ അകത്ത് ലൈറ്റും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത്. അപ്പോൾ ഒരു കാരണത്താൽ ഞാൻ കുറേ ഞാൻ ട്രൈ ചെയ്ത് ഇത് ഞാൻ എത്ര പെട്രോൾ ഒഴിച്ചെന്ന് പറഞ്ഞു, പക്ഷേ ഒറ്റയടിക്ക് കത്തുന്നുണ്ട്, പക്ഷേ അതേപോലെ കെടുന്നുണ്ട്. എങ്കിലും ഞാൻ വീണ്ടും ഞാൻ ട്രൈ ചെയ്യാൻ ചെയ്യുന്നുണ്ട്. എന്തായാലും ഇത് കത്തിക്കാണ്ടൊരു വഴിയില്ല. അപ്പോൾ ഇന്നത്തെ നമ്മളെ രാത്രിയേക്കുള്ള ഭക്ഷണം എൻ്റെത് ലഘുഭക്ഷണം, രാത്രിത്തേക്കുള്ള ഭക്ഷണം ഇതാണ് കണ്ടോ. ഇതൊരെണ്ണം കഴിച്ചിട്ട് ഞാൻ കിടന്നുറങ്ങാൻ പോകും. ഇങ്ങനെ സംഭവം പിടി കിട്ടിയാ ഇതൊന്ന് വേവിക്കണം ആദ്യം. നമുക്ക് നല്ല പോലെ ഒന്ന് കഴുകിയിട്ട് വേവിച്ചിട്ടെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതിനെ ആദ്യം നമുക്ക് രണ്ട് കഷ്ണാക്കാം. രണ്ട് കഷ്ണാക്കിയിട്ട് രണ്ട് കഷ്ണാക്കിയിട്ട് ഇട്ടാൽ മതി. നോക്ക് ഗൈസ്, ഇതാ നമ്മളെ ചായ ഇപ്പം ഇതാ മനസ്സില്ലാ മനസ്സോട് ഇതാ തിളച്ചിട്ടുണ്ട്. ഇതാ കണ്ട, തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചായ കുടിച്ചതിൻ്റെ ശേഷമാണ് ബാക്കി കാര്യം. തിളക്കാൻ ശരിക്കും തിളക്കാൻ തുടങ്ങി. ഇന്നും എനിക്ക് അരിപ്പ കൊണ്ടുവരാൻ മറന്നു. എപ്പോഴത്തെ പോലെ തന്നെ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം വയനാട് പോയിട്ടാകുമ്പോൾ ഇതേ അവസ്ഥ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ വീണ്ടും അതേ ഒരു അവസ്ഥയാണ് ഇന്നത്തെ അവസ്ഥ.
നമ്മളെ ചായ റെഡി ആയിട്ടുണ്ടതാ. രാത്രിയത്തെ എൻ്റെ സ്പെഷ്യലായിട്ടുള്ള ചെറിയൊരു ലഘുഭക്ഷണം നിങ്ങളെ കാണുന്നത്. സോ ഗൈസ്, ഇതാണ് അപ്പോൾ ഇന്ന് രാത്രിയത്തെ എൻ്റെ ചെറിയൊരു ലഘുഭക്ഷണം. അപ്പോൾ ചോളും പിന്നെ ചെറുപുളി ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് ഇതിലേക്ക് ഞാൻ കുറച്ചിങ്ങനെ ഇങ്ങനെ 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 ആക്കാം. ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കാം. നല്ല അടിപൊളി രസമായിരിക്കും. കുറച്ച് ഉപ്പും ഇതെല്ലാം നമുക്ക് എന്നിട്ട് ഇതിലേക്ക് മിക്സാക്കിയിട്ട് മുളക് ഇട്ടിട്ട് പെരക്കി കളയാം. അപ്പം സംഭവം കിടുവാകും. എവിടെ എവിടെ എൻ്റെ സ്പൂൺ? എവിടെ സ്പൂൺ? എവിടെ? ആര് കൊണ്ടുപോയി? എൻ്റെ സ്പൂണ് കാണാനില്ല. എൻ്റെ സ്പൂണ് ഉണ്ടല്ലോ, ആരും കൊണ്ടുപോയിട്ടല്ലോ. ഇതാണ് എൻ്റെ സ്പൂൺ. കുറച്ച് ഇതാ ഉപ്പിൻ്റെ പൊടി ഇടാം.
എന്തായാലും ഞാൻ രണ്ട് മിനിറ്റ് അകത്തേക്ക് കയറുന്ന എന്നൊന്നും അറിയില്ല, അങ്ങനെ കേൾക്കുന്നുണ്ട്. എൻ്റെ രണ്ട് വെളി എനിക്ക് ക്യാമ്പിങ്ങിൻ്റെ വെളി മിസ്സായി, എടുക്കാൻ വേണ്ടി മറന്നു. അപ്പം ഇനി ഇത് നിന്നിട്ട് ഞാനൊന്ന് കിടക്കാൻ പോവാണ്. ഇതെല്ലാം ബാക്കി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഓക്കെ, ഇതെങ്ങനെ ഉണ്ടെന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം. ഇന്നത്തെ ഒരു സ്പെഷ്യൽ എല്ലാവരും എന്നോട് പറഞ്ഞിട്ടുണ്ട് മാഗി നൂഡിൽസ് ഒന്നും ആക്കണ്ട. അപ്പം ഇന്ന് ഞാൻ ആക്കിയത് ഇത് എങ്ങനെ ഒന്ന് കഴിച്ചു നോക്കാമല്ലോ. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നാ ഒരു കണ്ടം ടേസ്റ്റ് ചെയ്ത് നോക്കുക. കാണാൻ പറ്റുന്നുണ്ട് തന്നെ, കാണുന്നുണ്ടോ? ശരിക്കാണെന്നാ ബിസ്മില്ലാഹിർ മാഷാ വല്ലാത്തൊരു വൈബാണ്, ഒരു എക്സ്ട്രീം ഫീലാണ് ഈ ഒരു സാധനം ഇപ്പം എനിക്ക് കഴിക്കുമ്പോൾ. നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ രാത്രി നമുക്ക് ലഘുഭക്ഷണം ആയതുകൊണ്ട് ഇത് മതി. എന്താ നല്ല ഉപ്പും പുളിയും എല്ലാം പിടിച്ചിതാ ആവി വറക്കുന്നുണ്ടല്ലേ. ഇതാ എങ്ങനെയുണ്ട്? എന്നത്തെ നമ്മളെ ക്യാമ്പിങ്ങിലെല്ലാം ഇങ്ങനത്തെ ഓരോരോ സാധനമാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ വീണ്ടും പറയണതിന് വീഡിയോ ഇഷ്ടപ്പെട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്.
കൂടാണ്ട് പെരടാല നിവാസികളോടും കൂടിയാണ് നിങ്ങൾക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ടൊന്ന് കമൻറ്റ് ചെയ്തിട്ട് ഒന്ന് ലൈക്ക് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. ശരിക്കും മൂന്ന് വിസിലായിട്ട് നമുക്ക് നല്ല ബന്ധ് കിട്ടിയത്. ഇത് ഒന്ന് തിന്നെങ്കിൽ തന്നെ എനിക്ക് വയറ് ഫുള്ളാവും. എൻ്റെ ഒരു ഗതികേട് നോക്കിയാ, രണ്ട് ബൾബ് എക്സ്ട്രാ ഉണ്ടത് കത്തിക്കുന്ന സാധനം എടുക്കാണ്ട് വന്നിട്ട് ഇപ്പോൾ ഇതിലാണ് ഞാനിപ്പോൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് നോർമൽ ഇട്ടിട്ടുണ്ട്, കുറച്ച് കൂട്ടാൻ പറ്റും ഇത്. ആ ഇത്ര കൂടുതലാ, അത്ര കൂടിന് എന്തായാലും. മുപ്പത്തനായിട്ട് കുറച്ച് കൂടിയില്ലേ, വെളി കൂടിയില്ലേ. ഇനി ഇവിടെ പുലിയ സിംഹ മറ്റുണ്ടോയെന്ന് എനിക്കറിയില്ല. കിടക്കുമ്പോൾ എന്താണെന്നുണ്ട് കാര്യം നോക്കണം. എന്തെല്ലാം ശബ്ദം അങ്ങനെ കേട്ടോണ്ടേ ആ മരത്തിൻ്റെ അടുത്ത്. അപ്പോൾ അടുത്ത നല്ലൊരു ക്യാമ്പിങ് വീഡിയോ ആയിട്ട് നമുക്ക് മറ്റൊരു ലൊക്കേഷനിൽ നമുക്ക് കാണാം. Okay, thanks for watching.